വാ, ഇവിടെയുണ്ട് പപ്പാ. വീടിന് പുറത്തെത്തിയല്ലോ, ഇനി എന്തിനാ ഒളിച്ചിരിക്കുന്നത്? വാ, ഇവിടെ നിന്ന് പോകാം.
അയ്യോ പപ്പ എന്താ ചെടിയുടെ ഇടയ്ക്ക് സുപ്രീമ വരാൻ വെയിറ്റ് ചെയ്യുവാണോ?
ചിലപ്പോ പപ്പ നന്നായി പേടിച്ചു കാണും. ഇങ്ങനെയുള്ള ടൈമിലാണ് ഒരു ഏലിയൻ മറ്റൊരു ഏലിയനെ സഹായിക്കേണ്ടത്. ഞാൻ പപ്പയെ പുറത്തു കൊണ്ടുവരാവുന്നേ.
ഞാൻ വന്നു.
നവീൻ, നിങ്ങൾ ഇവിടെയോ? അല്ല, പപ്പ ഇവിടെ ഉണ്ടെങ്കിൽ ചെടിയുടെ ഇടയ്ക്ക് പിന്നെ ആരാ?
പപ്പ, താങ്കൾ ഇവിടെയോ? അപ്പോ ഇതെന്താ?
ഇതെന്താ സാധനം? നിങ്ങൾ എല്ലാരും ഹ്യൂമൻസിനെ കുറിച്ച് കുറച്ചൊന്ന് ഹോംവർക്ക് ചെയ്യ്. ഇത് പാമ്പാണ്, പാമ്പ്. ഇത് ഭയങ്കര ഡേഞ്ചറസ് ആണ്.
ഡേഞ്ചറോ? പാമ്പോ?
Abhimanyu, എന്താ ഇവിടെ ഒരു ശബ്ദം കേട്ടത്? അയ്യോ, പാമ്പ്! രക്ഷിക്ക്, എന്നെ രക്ഷിക്ക്!
എന്റെ അടുത്തേക്ക് മാത്രം വരല്ലേ.
ഗോട്ടാല അങ്കിളും ആന്റിയും പേടിച്ചു പോയല്ലോ. എന്തായാലും എന്റെ പണി എളുപ്പമായി. എല്ലാവരും നിന്നോളൂ, ജസ്റ്റ് ചിൽ ആൻഡ് ഗോ.
രക്ഷപ്പെട്ടു.
ഇത് ഇതുവരെ പോയില്ലേ? ഈ പാമ്പിനെ ഓടിക്കാൻ എന്താ വിദ്യ എന്നൊന്ന് നോക്കിയിട്ട് വരാം.
അയ്യോ, ഈ നാശത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടുന്നേ? Abhimanyu, നമ്മുടെ ഏലിയൻ റിസർച്ച് എന്താ പറയുന്നേ?
ഈ പാമ്പിനെ ബില്ല് ചെയ്യേണ്ടി വരും.
ബില്ലോ? ഫോണിന്റെ ബില്ലാണോ അതോ കറണ്ടിന്റെ ബില്ലാണോ? ഈ ബില്ലിനകത്ത് അതങ്ങനെ കേറിയിരിക്കും.
ഓ, ആ ബില്ലിലല്ല, പാമ്പിന്റെ ബില്ലില്. മമ്മിയുടെ ഒരു കാര്യം. ഇതാണ് ബിൽ, റെഡി ടു ഗ്രിൽ. ആ, റെഡി ആയിക്കോളൂ Abhimanyu വിത്ത് the bill.
അയ്യോ, കുക്കിനെ രക്ഷിക്ക്.
ഓ, എന്തായാലും ഇവിടുത്തെ ട്രഡീഷണൽ മ്യൂസിക് ട്രാക്ക് എന്റെ സോക്കറ്റിൽ അപ്ലോഡ് ചെയ്തത് എന്തായാലും നന്നായി. ആ ഫൈനലി അവൻ എന്തായാലും അകത്തേക്ക് പോയി. റിലാക്സ് എവരിവൺ, പാമ്പ് എന്തായാലും അകത്തേക്ക് പോയി.
പക്ഷെ Abhimanyu, നീ ബീൻ വായിക്കാനൊക്കെ എങ്ങനെ പഠിച്ചു?
കണ്ടോ, പറ്റിച്ചില്ലേ എല്ലാവരെയും. മമ്മി, ഇത് ബീനൊന്നും അല്ല, ഇത് DJ been fusion music ആയിരുന്നു. ഇന്ന് ഞാൻ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഈ പാമ്പ് ഇവിടെ നിന്ന് പോകില്ലായിരുന്നു.
എന്ത് വേണം? ഓ നോ, ഞാൻ തകർന്നിരിക്കുകയാണ്, ഞാൻ തകർന്നിരിക്കുകയാണ്. എനിക്കൊരു സുഹൃത്തുക്കളുമില്ല. സൂപ്പർ ഗ്ലൂ എന്ത് സാധനമായി മനുഷ്യരുണ്ടാക്കിയിരിക്കുന്നത്. ഏത് പൊട്ടിപ്പോയ സാധനമാണെങ്കിലും 5 മിനിറ്റിനുള്ളിൽ അത് ഒട്ടിച്ചെടുക്കാം. ഞാനും ഒന്ന് ശ്രമിച്ചു നോക്കട്ടെ. ഓ, എന്ത് തല്ലിപ്പള്ളി സാധനമായി ഉണ്ടാക്കിയിരിക്കുന്നേ. ഇത് സൂപ്പറിൽ ടഫറായിട്ടുള്ള സാധനമാ. നിന്നെ ഞാൻ വിടില്ലടാ.
പപ്പ ആ ഗ്ലൂവിനെ വിട്ടില്ലെങ്കിൽ ആ ഗ്ലൂ പപ്പയെ വിടത്തില്ല കേട്ടോ.
നവീൻ,
I mean papa.
നിങ്ങൾ രണ്ടുപേരും കിക്കിക്ക് വെക്കുന്നത് നിർത്ത്, എന്നിട്ട് എന്നെ ഒന്ന് രക്ഷിക്കാൻ നോക്ക്. എന്നെ രക്ഷപ്പെടുത്താനാ പറഞ്ഞ, അല്ലാതെ പറപ്പിക്കാനല്ല.
അയ്യോ, അയ്യടാ, എന്റെ കൺമുന്നിൽ ഏലിയനോ? ഇത് സ്വപ്നമാണോ അതോ സത്യമാണോ? ഈ ഏലിയനെ കണ്ടുപിടിക്കാൻ ഞാൻ എത്ര നാള് കഷ്ടപ്പെട്ടതാ. അതിന്ന് എന്റെ കാൽക്കീഴിൽ വന്ന് കിടക്കുന്നു.
ഓടിക്കോടാ നവീനെ, ഇല്ലെങ്കിൽ ജീവിതകാലം മുഴുവനും ഈ കോട്ടാലയുടെ കയ്യിൽ തന്നെ നീ കിടക്കും.
പിടിച്ചല്ലോ ഏലിയനെ, പിടിച്ചല്ലോ, പിടിച്ചല്ലോ ഏലിയനെ, പിടിച്ചല്ലോ. ഓടാൻ നോക്കുന്നോ? എത്ര ദൂരം നീ ഓടും? ഇപ്പൊ കാണിച്ചു തരാം. ഘോട്ടാലയ്ക്ക് ഏലിയൻസിൽ നിന്നും ഏലിയൻസിന് ഘോട്ടാലയിൽ നിന്നും ഒരിക്കലും ദൂരത്തേക്ക് പോകാൻ കഴിയില്ല.
ആ ഗോട്ടാലാങ്കിള് പപ്പ എന്തെങ്കിലും ചെയ്യുന്നതിന് മുൻപ് നമുക്ക് രക്ഷപ്പെടുത്തിയേ പറ്റൂ.
Abhimanyu, നോ! ദേഷ്യം കൊണ്ട് ബുദ്ധിയില്ലായ്മ കാണിക്കരുത് Abhimanyu.
ഈ ലേസർ ഗണ്ണിൽ നിന്ന് ആരും രക്ഷപ്പെടില്ല. അവിടെ പോയി ഒളിച്ചിരിക്കാൻ പോവാണോ?
അയ്യോ
അയ്യോ, എങ്ങോട്ട് ഓടി പോവാടാ? നിന്നെ ഞാൻ പിടിച്ചിരിക്കൂടാ ഏലിയനെ. രക്ഷപ്പെട്ട് നീ എങ്ങോട്ട് പോകാനാ?
ഓടിക്കോ നവീനെ, ഓടിക്കോ.
ഷടാ.
നവീനെ രക്ഷപ്പെടുത്താൻ പോയി നമ്മളും കുടുങ്ങിപ്പോരുത് കേട്ടോ.
മിസ്സായല്ലോ. ഇനി നീ എങ്ങോട്ട് ഓടിപ്പോവാടാ ഏലിയനെ?
അയ്യോ, എന്നെ വെടിവെക്കരുത്.
ഇപ്പൊ നീ എന്റെ കയ്യിൽ അകപ്പെട്ടടാ.
<laughs> ഈ ദിവസത്തിന് വേണ്ടിയാ ഞാൻ ഈ ട്രക്ക് പണിതിട്ടത്.
ഇതെവിടെയാണ് ഞാൻ കുടുങ്ങിയത്? ഈ ഗോട്ടാലയുടെ ബീംസിലോ? ഈ Abhimanyu കുക്കിയൊക്കെ എവിടെ പോയി കിടക്കുക? അയ്യോ രക്ഷിക്കാം, ഞാൻ കുടുങ്ങിപ്പോയി.
<laughs> എന്താ മോനെ, രക്ഷപ്പെടണോ? പക്ഷെ എന്റെ ഈ ലേസർ ഗേജിൽ നിന്ന് രക്ഷപ്പെടുന്ന കാര്യം നീ ചിന്തിക്കുകയേ വേണ്ട, ഒരിക്കലും നടക്കില്ല. ഇനി ഈ ലോകം മുഴുവൻ കാണും ഏലിയൻ, ഏലിയൻ. <laughs>
ഓ നോ, മിസ്റ്റർ ഗോട്ടാല കണ്ടല്ലോ അത്.
Don't worry, ഞാൻ മിഷനെ രക്ഷിച്ചിരിക്കുന്നു.
അയ്യോ പാപ്പ, നിങ്ങളോ?
ആ, ഞാൻ തന്നെ. ഞാനിതുവഴി നടന്നു പോവായിരുന്നു. അപ്പൊ എന്തോ ഒച്ചയും ബഹളവും ഒക്കെ കേട്ടു. അപ്പോഴാണ് ഞാൻ കണ്ടത് മിസ്റ്റർ ഗോട്ടാല നമ്മുടെ വീടിന് നേരെ വരുന്നതായിട്ട്. ആ സമയത്ത് എന്റെ പവർ യൂസ് ചെയ്ത് ഞാൻ ഗോട്ടാലയെ സ്റ്റാച്ചു ആക്കി മാറ്റി. ഇപ്പൊ ഒന്നും അദ്ദേഹത്തിന് കാണുവാനോ മനസ്സിലാക്കുവാനോ കഴിയില്ല.
വാവ്, അപ്പൊ പപ്പയുടെ പവർ എത്ര ഇമ്പോർട്ടന്റ് ആണെന്ന് നോക്കിക്കേ. ഇന്ന് പപ്പയില്ലായിരുന്നെങ്കിൽ ചിന്തിക്കാനേ പറ്റുന്നില്ല. മുന്നോട്ടും നിങ്ങളില്ലെങ്കിൽ നമ്മുടെ മിഷന്റെ കാര്യം എന്താ?